ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് tips നോക്കിയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കൂടെ തന്നെ ലൈക്കും കമൻറ്റും ഷെയറും കൂടി ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ആദ്യത്തെ ടിപ്പ്, നമ്മളെപ്പോഴും നമ്മുടെ കുട്ടികളായാലും മുതിർന്നവരായാലും ഉപയോഗിക്കുന്നൊരു സാധനമാണ് ഷൂ. അപ്പോൾ ഷൂ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണത് കഴുകിയെടുക്കാൻ. അതുപോലെ പുറത്തൊക്കെ പോയി ഷൂ ഒന്ന് പോളിഷ് ചെയ്ത് എടുക്കേണ്ടി വരും. വീട്ടിൽ തന്നെ ഷൂ ഒന്ന് ക്ലീൻ ചെയ്ത് എടുത്താലോ. അപ്പോൾ ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ പഴയൊരു പേസ്റ്റിൻ്റെ കൂടാണ് എടുത്തിട്ടുള്ളത്. ഇത് മതി. അപ്പോൾ ഇതിൽ തന്നെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറേ അധികം പേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ പഴയൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഈ പേസ്റ്റൊക്കെ ഇതിലേക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ വേറെ സോപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല ഈ ഷൂ ഒന്ന് കഴുകിയെടുക്കാൻ. ഈ പേസ്റ്റുള്ള വെള്ളം മാത്രം മതി. ഇതൊരു ബ്രഷ് വെച്ചിട്ട് നമുക്ക് ഈ അഴുക്കുള്ള ഷൂവിൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് വരുതി കൊടുക്കാം. അപ്പോൾ തന്നെ ഇതിൻ്റെ അഴുക്കൊക്കെ പോവും. കുട്ടികളൊക്കെ ഡെയിലി യൂസ് ചെയ്യുന്ന ഷൂ ആണെങ്കിൽ ഇതുപോലൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും ഈ പേസ്റ്റൊക്കെ ഇട്ടിട്ട് കഴുകിയെടുക്കുമ്പോൾ. ഷൂ ഒക്കെ നന്നായിട്ടൊന്ന് ഇതിൻ്റെ അഴുക്കൊക്കെ ഒന്ന് ഇളകി വന്നിട്ടുണ്ട്. ഇത് ഒരു ക്ലോത്തോ അല്ലെങ്കിൽ ഒരു കടലാസോ വെച്ച് ഇത് നന്നായിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി. അപ്പോൾ തന്നെ നന്നായിട്ട് വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കാത്തവർ ഒന്ന് ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമുക്ക് വലിയ കുട്ടികളുടെ ആൺകുട്ടികളുടെ ഒക്കെ ഷൂ ആണെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈസിയാണ് ഇതൊന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ നന്നായിട്ട് അഴുക്കുണ്ട്. ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ക്ലീനായി കിട്ടും. അപ്പോൾ ബാക്കിയുള്ള ഷൂവും ഇതുപോലെ ഒന്ന് ക്ലീനാക്കിയിട്ട് വരാം. ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടി അധികം ടൈമൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇത് രണ്ട് ഷൂവും ഇതുപോലെ നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അടുത്ത ടിപ്പ് നമുക്ക് അടുക്കളയിലൊക്കെ ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ്. നമ്മളിതുപോലെ ചായരിപ്പൊക്കെ കുറേ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് കറ പിടിക്കും. ചായൻ്റെ ഒക്കെ കറ നന്നായിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ ഇതുപോലെ പഴയ ഓയിലുണ്ടെങ്കിൽ അത് മതി. അപ്പോൾ ഈ പഴയ ഓയിലുണ്ടെങ്കിൽ ഇതൊന്ന് ക്ലീൻ ആക്കണത് എങ്ങനെയെന്ന് നോക്കാം. ഈ ഓയിലെടുത്തിട്ട് നമുക്ക് ഈ അരിപ്പയിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാം. പഴയതുള്ളത് കൊണ്ട് എടുത്തതാണ്, അല്ലെങ്കിൽ ഏത് ഓയിലെടുത്താലും മതി, പഴയത് ആയാലും മതി. നമുക്ക് ഇത് ഈ അരിപ്പൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. നന്നായിട്ട് രണ്ട് ഭാഗത്തും തേച്ച് കൊടുത്തിട്ട് കുറച്ച് നേരം ഇതൊന്ന് ഇങ്ങനെ തന്നെ വെച്ച് കൊടുക്കാം. അപ്പോൾ തന്നെ നമ്മുടെ ചായ അരിപ്പൻ്റെ ഉള്ളിലുള്ള ചായപ്പിണ്ടിൻ്റെ കുറച്ച് വേസ്റ്റൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് ഇളകി കിട്ടാനാണ് ഇതുപോലെ വെക്കണത്. നന്നായിട്ടൊരു പഴയൊരു ബ്രഷ് വെച്ചിട്ട് അല്ലെങ്കിൽ സ്ക്രബ്ബർ വെച്ചിട്ട് ഒന്ന് വരുതി കൊടുത്താൽ മതി. അധികം മെനക്കെടൊന്നുമില്ല, നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇതൊന്ന് ഇളകി വരുന്നത് കാണാം. അപ്പോൾ നമുക്ക് ഇത് നന്നായിട്ട് സ്ക്രബ്ബർ വെച്ച് വരുതേണ്ട ആവശ്യമൊന്നുമില്ല. സോപ്പും സ്ക്രബ്ബറും വെച്ച് വരുതേണ്ട ആവശ്യമില്ല. ആദ്യം തന്നെ ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ഈസിയാണ് ഇതുപോലത്തെ അരിപ്പൊക്കെ വൃത്തിയാക്കി എടുക്കാൻ.
അപ്പോൾ നന്നായിട്ട് ഈ ബ്രഷ് വെച്ചിട്ടൊന്ന് ഉരതി കൊടുക്കാം. അപ്പോൾ തന്നെ ചായപ്പിണ്ടിൻ്റെ വേസ്റ്റൊക്കെ ഇതിൻ്റെ പുറത്തേക്ക് വരുന്നത് കാണാം. ഇതുപോലത്തെ ആ ചായരിപ്പൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും, പഴയതും പുതിയതൊക്കെ ആയിട്ട്. അപ്പോൾ പഴയത് നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് ക്ലീനാക്കി വെച്ചാൽ മതി. ഇങ്ങനെ ചെയ്ത് നോക്കാത്തവർ അരിപ്പൊക്കെ കഴുകുമ്പോൾ ഇതുപോലെ ഓയിലൊക്കെ തേച്ചൊന്ന് കഴുകി നോക്കണം. എനിക്കത് നല്ല ഈസി ആയിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഉരതി കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തപ്പോൾ തന്നെ ഇതിൻ്റെ ഉൾഭാഗത്തുള്ള എല്ലാ വേസ്റ്റും മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഈ ഓയിലൊന്ന് ഉരതിയെടുക്കണം. അതിന് സോപ്പും സ്ക്രബ്ബറും വെച്ച് ഉരതിയെടുത്താൽ മതി. ഇപ്പോൾ നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് ഈസി ആയിട്ട് അരിപ്പൊക്കെ വൃത്തിയാക്കാൻ ഇങ്ങനെ ചെയ്താൽ മതി. അടുത്തത് ഇതുപോലെ നമ്മൾ ഉണ്ടാക്കി വെച്ച ഫ്ലവറാണെങ്കിലും അല്ലാത്ത വാങ്ങിച്ച് വെച്ചതാണെങ്കിലും കുറച്ച് കഴിയുമ്പോൾ അതിന്മേൽ പൊടിയൊക്കെ പിടിച്ച് പോകാറുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുടച്ച് വെക്കുകയാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് ഇരിക്കും, നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അതിന് വേണ്ടി കുറച്ച് വെള്ളത്തിൽ ഒന്നോ രണ്ടോ ഡ്രോപ്പ് വെളിച്ചെണ്ണ അല്ലെങ്കിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതൊന്ന് ഒരു തുണി വെച്ച് തുടച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്കിത് നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിക്കാൻ വേണ്ടി പറ്റും. ആദ്യത്തെ വീഡിയോസിലൊക്കെ ഇതുപോലെ ഫ്ലവർ ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോഴുള്ള ഇതുപോലത്തെ ഉണ്ടാക്കി വെച്ച ചെടികളാണ് ഇത്. ഇടയ്ക്കിടയ്ക്ക് തുടച്ച് വെക്കാറുണ്ട്. ഇപ്പോൾ തുടക്കേണ്ട ടൈമായപ്പോൾ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് തോന്നി. അപ്പോൾ ഇതിങ്ങനെയാണ് തുടച്ച് വെക്കാറ്. പാള കൊണ്ട് പൂക്കളുണ്ടാക്കി വെക്കുകയാണെങ്കിൽ കുറച്ചൊക്കെ നിൽക്കും. അല്ലാത്തതൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കേട് വന്ന് പോവും. ചിലതൊക്കെ കേട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലതൊക്കെ നോക്കി ഇതുപോലെ വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഷോക്കേസിലായാലും നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടുള്ള ഫ്ലവേഴ്സൊക്കെ ഇതുപോലെ നന്നായിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് തുടച്ച് വെച്ചാൽ മതി. ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവണം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ.